ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. പാഠപുസ്തകം, അതായത് SCERT പാഠപുസ്തകമായ അധ്യായം 2 ലോകം 20-ാം നൂറ്റാണ്ടിൽ നമ്മൾ ഒന്നാം ലോക മഹായുദ്ധം വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടുള്ള രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം കാലഘട്ടം 1939 1945. അപ്പം കാലഘട്ടം എന്നാണ് രണ്ടാം ലോക മഹായുദ്ധം? 1939 45. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടം എന്നായിരുന്നു? 1914 18 ആയിരുന്നു. അപ്പം രണ്ടാം ലോക മഹായുദ്ധം 1939 1945. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് രണ്ടാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ചത് വുഡ്രോ വിൽസൺ, അമേരിക്ക. അപ്പം എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് രണ്ടാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? Woodrow Wilson, America. അച്ചുതണ്ട് ശക്തികൾ, അതായത് ആക്സിസ് പവർ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളാണ് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. അപ്പം അച്ചുതണ്ട് ശക്തികൾ, ആക്സിസ് പവർ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളാണ് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. സഖ്യശക്തികൾ, അലൈഡ് പവേഴ്സ് എന്നറിയപ്പെടുന്ന രാജ്യങ്ങളാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന. അപ്പോൾ സഖ്യശക്തികൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? England, France, China. അപ്പം അച്ചുതണ്ട് ശക്തികളിൽ വരുന്നത് ഏതൊക്കെ രാജ്യങ്ങളാണ്? Germany, Italy, Japan. സഖ്യശക്തികളിൽ ആരൊക്കെയാണ്? ഇംഗ്ലണ്ട്, ഫ്രാൻസ്, പിന്നെ അതാണ് ചൈന. അച്ചുതണ്ട് ശക്തികളുടെ ഫാസിസ്റ്റ് ആക്രമണങ്ങൾക്ക് ബ്രിട്ടനും ഫ്രാൻസും പ്രോത്സാഹനം നൽകുകയും സോവിയറ്റ് യൂണിയനെ ശത്രുവായി കണ്ട നയമാണ് പ്രീണന നയം. അപ്പം എന്താണ്? അച്ചുതണ്ട് ശക്തികളുടെ ഫാസിസ്റ്റ് ആക്രമണങ്ങൾക്ക് ബ്രിട്ടനും ഫ്രാൻസും പ്രോത്സാഹനം നൽകുകയും സോവിയറ്റ് യൂണിയനെ ശത്രുവായി കണ്ട നയമാണ് പ്രീണന നയം, പോളിസി ഓഫ് അപ്പീസ്മെൻറ്റ്. പ്രീണന നയത്തിന് ഉദാഹരണമാണ് മ്യൂണിക് ഉടമ്പടി 1938. അപ്പോൾ പ്രീണന നയത്തിന് ഉദാഹരണം ഏതാണ്? മ്യൂണിക് ഉടമ്പടി 1938. മ്യൂണിക് ഉടമ്പടി പ്രകാരം ജർമ്മനിക്ക് നൽകാൻ തീരുമാനിച്ച ചെക്കോസ്ലോവാക്യയിലെ സ്ഥലമാണ് സുഡറ്റൻലാൻഡ്. അപ്പം മ്യൂണിക് ഉടമ്പടി പ്രകാരം ജർമ്മനിക്ക് നൽകാൻ തീരുമാനിച്ച ചെക്കോസ്ലോവാക്യയിലെ സ്ഥലമാണ് സുഡറ്റൻലാൻഡ്. പരസ്പരം ആക്രമിക്കുകയില്ലെന്നും പോളണ്ട് പങ്കുവയ്ക്കാമെന്നും വ്യവസ്ഥ ചെയ്ത് സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ഒപ്പുവെച്ച സന്ധിയാണ് അനാക്രമണ സന്ധി.
Non aggression pact. അപ്പോൾ പരസ്പരം ആക്രമിക്കുകയില്ലെന്ന് പോളണ്ട് പങ്കുവയ്ക്കാമെന്നും വ്യവസ്ഥ ചെയ്ത് സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ഒപ്പുവെച്ച സന്ധിയാണ് എന്ത്? ഏത് സന്ധി? അനാക്രമണ സന്ധി. അനാക്രമണ സന്ധി ഒപ്പുവെച്ച വർഷം 1939. അപ്പോൾ എന്നാണ് അനാക്രമണ സന്ധി ഒപ്പുവെച്ചത്? 1939. രണ്ടാം ലോക മഹായുദ്ധത്തിന് പെട്ടെന്നുണ്ടായ കാരണമാണ് ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. അപ്പം രണ്ടാം ലോക മഹായുദ്ധത്തിന് പെട്ടെന്നുണ്ടായ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഏതാ പറയേണ്ടത്? ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ് എന്തിന് കാരണം? രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണമായത്. വർഷം 1939 സെപ്റ്റംബർ 1. അപ്പോൾ ഏത് വർഷമാണ്? 1939 സെപ്റ്റംബർ 1. യുദ്ധം കലാസൃഷ്ടികളിൽ ഗോർണിക്ക ചിത്രം ആരാ വരച്ചത്? പിക്കാസോ. അപ്പോൾ ഗോർണിക്ക ചിത്രം ആരാണ് വരച്ചത്? പിക്കാസോ. മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്ന നോവൽ എഴുതിയത് ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. അപ്പം മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി novel Ernest Hemingway. Generation, Canal, Ashes and Diamond, അതായത് യുദ്ധ ത്രയങ്ങൾ, ഇത് എഴുതിയത് ആന്ദ്രേ വൈദ, പോളിഷ് സംവിധായകനാണ് ആന്ദ്രേ വൈദ. അപ്പം Generation, Canal, Ashes and Diamonds എന്ന യുദ്ധചിത്ര ത്രയങ്ങൾ ആന്ദ്രേ വൈദ, പോളിഷ് സംവിധായകൻ. The Bridge on the River Kwai cinema David Lean. അപ്പോൾ The Bridge on the River Kwai cinema David Lean. Hiroshima Mon Amour cinema Alain Resnais. അപ്പോൾ ഹിരോഷിമ മോൺ അമോർ സിനിമ ആരുടെയാണ്? Alain Resnais. Schindler's List cinema Steven Spielberg. അപ്പം Schindler's List cinema Steven Spielberg. The Great Dictator cinema Charlie Chaplin. The Great Dictator cinema ആരുടെയാണ്? Charlie Chaplin. ഒന്നും കൂടെ പറയാം. ഗോർണിക്ക പിക്കാസോ, മണിമുഴങ്ങുന്നത് ആർക്ക് വേണ്ടി Ernest Hemingway, Generation, Canal, Ashes and Diamond Andrzej Wajda, The Bridge on the River Kwai David Lean, Hiroshima Mon Amour Alain Resnais, Schindler's List Steven Spielberg, The Great Dictator Charlie Chaplin. സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ച ദിവസമാണ് 1939 സെപ്റ്റംബർ 3. അപ്പോൾ സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ച ദിവസം 1939 സെപ്റ്റംബർ 3. ഏതൊക്കെ രാജ്യങ്ങളുടെ കടന്നുവരവാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഗതി മാറ്റിയത്? Soviet Union, America. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളുടെ കടന്നുവരവാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിയത്? Soviet Union, America. ജപ്പാനെ കീഴടക്കാൻ ട്രാൻസ് സൈബീരിയനിലൂടെ സൈനിക നീക്കം നടത്തിയ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. അപ്പം ജപ്പാനെ കീഴടക്കാൻ ട്രാൻസ് സൈബീരിയയിലൂടെ സൈനിക നീക്കം നടത്തിയ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. ഹവായി ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ച വർഷമാണ് 1941. അപ്പം ഹവായി ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ച വർഷമാണ് 1941. അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത് 1945 ഓഗസ്റ്റ് 6. അപ്പം എന്നാണ് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്? 1945 ഓഗസ്റ്റ് 6. ഹിരോഷിമയിൽ വർഷിച്ച ബോംബാണ് ലിറ്റിൽ ബോയ്. അപ്പോൾ ഹിരോഷിമയിൽ വർഷിച്ച ബോംബ് ഏതാണ്? Little boy. America ജപ്പാനിലെ നാഗസാക്കിയെ ബോംബ് വർഷിച്ചത് 1945 ഓഗസ്റ്റ് 9. അപ്പം അമേരിക്ക ജപ്പാനിലെ നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചത് 1945 ഒക്ടോബർ 9. അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത് ഏത് വർഷമാണ്? 1945 ഓഗസ്റ്റ് 6. 6-ാം തീയതിയാണ്. ഡേറ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്, വർഷം ഒന്ന് തന്നെയാണ്. നാഗസാക്കിയിൽ വർഷിച്ച ബോംബാണ് ഫാറ്റ്മാൻ. ഹിരോഷിമയിൽ വർഷിച്ച ബോംബ് ഏതാണ്? Little boy. നാഗസാക്കിയിൽ വർഷിച്ച ബോംബാണ് ഏതെന്ന് പറയുന്നത്? ഫാറ്റ്മാൻ. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷകൾ. അപ്പോൾ എന്താണ് ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ? എന്താണ്? ഹിബാകുഷകർ. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിന്റെ ഫലമായുണ്ടായ അണുവികിരണത്തിന്റെ ഇരയായ ബാലികയാണ് സഡോക്കോ സസുക്കി. അപ്പം ഹിരോഷിമയിലെ ബോംബ് വർഷത്തിന്റെ ഫലമായുണ്ടായ അണുവികിരണത്തിന്റെ ഇരയായ ബാലികയാണ് സഡോക്കോ സസുക്കി. യുദ്ധവിരുദ്ധ വികാരത്തിന്റെ പ്രതീകമായ സഡോക്കോ കൊക്കുകൾ നിർമ്മിച്ചത് സഡോക്കോ സസുക്കി. അപ്പം യുദ്ധവികാരത്തിന്റെ പ്രതീകമായ സഡോക്കോ കൊക്കുകൾ നിർമ്മിച്ചത് ആരാണ്? സഡോക്കോ സസുക്കി. അടുത്തത് ഐക്യരാഷ്ട്ര സംഘടന. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് എന്തെന്നറിയപ്പെടുന്നത്? ഐക്യരാഷ്ട്ര സംഘടന. അപ്പം എന്താണ് ഐക്യരാഷ്ട്ര സംഘടന? രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായ വർഷമാണ് 1945 ഒക്ടോബർ 24. അപ്പം ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായ വർഷം എന്നാണ്? 1945 ഒക്ടോബർ 24. UN ദിനമാണ് ഒക്ടോബർ 24. ശ്രദ്ധിച്ചോ, UN ദിനമാണ് എന്നറിയപ്പെടുന്നത് ഒക്ടോബർ 24. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനമാണ് ന്യൂയോർക്ക്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്ക്.
അപ്പോൾ ഒന്നുകൂടെ, ഐക്യരാഷ്ട്ര സംഘടന രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായ വർഷം 1945 ഒക്ടോബർ 24. UN ദിനം ഒക്ടോബർ 24. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്ക്. സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്നും കോളനികൾ സ്വാതന്ത്ര്യം നേടിയത് അറിയപ്പെടുന്നതാണ് അപകോളനീകരണം. അപ്പോൾ സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്നും കോളനികൾ സ്വാതന്ത്ര്യം നേടിയത് അറിയപ്പെടുന്നത് എന്താണ്? അപകോളനീകരണം. സാമ്രാജ്യത്തിനെതിരായി സമരം നടത്തിയ രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെയാണ്? ഗാന്ധിജി, നെൽസൺ മണ്ടേല, കോമി എൻക്രൂമ, പിന്നെ ജോമോ കെനിയാത്ത. അപ്പം ഇത് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. സാമ്രാജ്യത്തിനെതിരായി സമരം നടത്തിയ രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെയാണ്? ഗാന്ധിജി. ഗാന്ധിജി ഏതാണ്? ഇന്ത്യ. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്ക, Kwame Nkrumah Ghana, Jomo Kenyatta Kenya. Okay അല്ലേ? അടുത്ത് ശീതസമരം, കോൾഡ് വാർ. പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്രങ്ങളും യുദ്ധങ്ങളുമാണ് ശീതസമരം. അപ്പം എന്താണ്? പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുള്ള ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്രങ്ങളും യുദ്ധങ്ങളുമാണ് എന്തെന്നറിയപ്പെടുന്നത്? ശീതസമരം. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബെർണാഡ് ബെറൂച്ച്. അപ്പം ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ബെർണാഡ് ബെറൂച്ച്, അമേരിക്കൻ നയതന്ത്രജ്ഞൻ. ശീതസമരം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് വാൾട്ടർ ലിപ്മാൻ. അപ്പം ശീതസമരം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Walter Lippmann. ശീതസമരകാലത്തെ സൈനിക സഖ്യങ്ങളാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോ, അമേരിക്കയും സഖ്യകക്ഷികളും. അപ്പം North Atlantic Treaty Organisation NATO, അമേരിക്കയും സഖ്യകക്ഷികളും. South East Asia Treaty Organisation SEATO ഏതാണ്? അമേരിക്കയും സഖ്യകക്ഷികളും. സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ സെനറ്റോ, അതായത് അമേരിക്കകളും സഖ്യകക്ഷികളും. വാഴ്സ ഉടമ്പടി, വാഴ്സ പാക്ട്, അതായത് സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളും. ബാക്കിയെല്ലാം അമേരിക്കയും സഖ്യകക്ഷികളും. അപ്പം ഈ വാർസ ഉടമ്പടി മാത്രമാണ് ഏത്? സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളും വരുന്നത്. അടുത്ത് ഇരുധ്രുവ ലോകം. രണ്ടാം ലോക മഹായുദ്ധാനന്തരം മുതലാളിത്ത ചേരിക്ക് നേതൃത്വം നൽകിയ രാജ്യമാണ് അമേരിക്ക. അപ്പം രണ്ടാം ലോക മഹായുദ്ധാനന്തരം മുതലാളിത്ത ചേരിക്ക് നേതൃത്വം നൽകിയ രാജ്യമാണ് അമേരിക്ക. രണ്ടാം ലോക മഹായുദ്ധാനന്തരം സോഷ്യലിസ്റ്റ് ചേരിക്ക് നേതൃത്വം നൽകിയ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. രണ്ടാം ലോക മഹായുദ്ധാനന്തരം സോഷ്യലിസ്റ്റ് ചേരിക്ക് നേതൃത്വം നൽകിയ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും ചേരിതിരിവിനെതിരെ ഇരുധ്രുവ ലോകം എന്ന് വിശേഷിപ്പിച്ചതാണ് ആർണോൾഡ് ടോയൻബി. അപ്പം അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും ചേരിതിരിവിനെ ഇരുധ്രുവ ലോകമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആർണോൾഡ് ടോയൻബി. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ടാം ലോക മഹായുദ്ധം, ശീതസമരം, പിന്നെ ഏതൊക്കെയാണെടാ പഠിച്ചത്? ഐക്യരാഷ്ട്ര സംഘടന, ഇതൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ ഇതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you.